ഉണ്ണി, ചാത്തനെ കുറിച്ച് ഇനി എന്താ അറിയണ്ടേ?
ഈ ചാത്തന്റെ രൂപം എങ്ങനെയാ മുത്തശ്ശ?
പല സ്ഥലങ്ങളില് പല വിശ്വാസമാണ് ഉണ്ണി. എന്നാൽ ഈ സിനിമയിലെ പോലെ ഒരു മനുഷ്യക്കുട്ടിയുടെ രൂപമാണെന്ന് ഉറപ്പു പറയാൻ സാധിക്കില്ല. അങ്ങ് മലബാറിലെ ഹിന്ദുക്കളുടെ വിശ്വാസപ്രകാരം ഒരു പൊക്കം കുറഞ്ഞ കറുത്ത നല്ല നീളം ചെവികളുള്ള ഒരു ഗോബ്ലിനെ പോലെയുള്ള ഒരു രൂപമാണ് ഈ ചാത്തന്. അതുപോലെ തന്നെ ഒരു 10-12 വയസ്സ് തോന്നിക്കുന്ന തലയിൽ കുടുമിയുള്ള ഒരു കുട്ടിയുടെ രൂപത്തിലും കാണാൻ സാധിക്കുമെന്ന് പറയപ്പെടുന്നു.
അപ്പോ ഇതിലേതായിരിക്കും മാമ സത്യം?
ആ, അതിനുത്തരം ഞാൻ തന്നെ പറയാടാ. ഒരിക്കലും ഞാൻ സ്വപ്നം കണ്ടു. ഈ ഒരു രൂപത്തിന് പൊക്കം ഏകദേശം ഒരു 3 വയസ്സുള്ള കുട്ടിയുടെ അത്ര മാത്രമേ കാണുള്ളൂ. കൂർത്ത ചെവി, നല്ല എണ്ണ കറുപ്പ്. അത് എന്നെ നോക്കി ഒരു തരം ചിരി. എൻ്റെ ബ്രദർ ആ രൂപത്തിന് അടുത്ത് ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ചേട്ടനോട് അവിടെ നിന്ന് എഴുന്നേറ്റ് മാറാൻ പറയുന്നുണ്ട്. എനിക്ക് ഉറപ്പുണ്ട് അന്ന് ആ കണ്ട രൂപം ചാത്തൻ്റെ തന്നെയാണ്.
അയ്യേ, ചുമ്മാ പുളു അടിക്കല്ലേ മാമ.
അല്ലടാ, ശരിക്കും സത്യമാടാ.
സത്യം തന്നെ ആയിരിക്കും ഉണ്ണി. ഇതുപോലെ ഒരു രൂപത്തെ എൻ്റെ അമ്മയുടെ അമ്മ കണ്ടിട്ടുണ്ട്. നിറവയറായിരുന്നു എൻ്റെ മുത്തശ്ശിക്ക്. ആദ്യത്തെ കുട്ടി ഉണ്ടാകുന്നത് 8-ാം മാസത്തിലായിരുന്നു. രാത്രി പുറത്തിറങ്ങിയ അവര് ഒരു ഇരുണ്ട മനുഷ്യരൂപം അടുത്തേക്ക് നടന്നു വരുന്നത് കണ്ടു. എന്നാൽ അടുത്ത് വരുന്തോറും അതിന്റെ ഉയരം കുറഞ്ഞു കുറഞ്ഞു വന്നു. അപ്പോ പ്രസവവേദന വന്നു. അടുത്ത ദിവസം കുട്ടി ഉണ്ടായി.
അപ്പോ ആ വന്നത് കൊറേ ചാത്തന്മാരിൽ ഏത് ചാത്തനാ?
എൻ്റെ അറിവ് പ്രകാരം ആ ചാത്തൻ കരിങ്കുട്ടിച്ചാത്തൻ തന്നെ ആയിരിക്കും.